Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ആമിക്കുട്ടിയുടെ സ്വർണ്ണ പാദസരം കളഞ്ഞു പോയി ഗായ്സ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഇൻഫർമേഷൻ ആയിട്ട് വന്നതാണ്. ചെറിയൊരു കുട്ടികളൊക്കെ ഉള്ള അമ്മമാരും രക്ഷിതാക്കളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുള്ളാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പം ഒട്ടുമിക്ക കുട്ടികളുടെ കാലുമിലും കൈമിലും കഴുത്തിലൊക്കെ വള, മാല, പാദസരം, കൈച്ചെയിൻ, കമ്മലും ഒക്കെ ഉണ്ടാവൂലേ. ചിലവർക്ക് മാത്രം ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ കുറച്ച് ഇഷ്ടക്കുറവൊക്കെ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആമിക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ രണ്ടു ദിവസം മുന്നേ ഞാൻ പ്രവേശനോത്സവത്തിന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, നഴ്സറിയിലത്തെ. അപ്പം അതിന് പോയിട്ടുണ്ടായിരുന്നു. അന്ന് രാവിലെ ഞാൻ അമ്പലത്തിലേക്കും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചെറിയൊരു കുട്ടി ഷോർട്ടൊക്കെ എടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ എപ്പോഴും അമ്പലത്തിൽ പോണതാണ്, അവിടെ പോണത്, അപ്പൊ അതൊക്കെ ഇങ്ങനെ എപ്പോഴും പോസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് ബോറടി ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഷോർട്ടൊന്നും എടുത്തില്ല കേട്ടോ. അപ്പൊ അന്ന് രാവിലെ അമ്പലത്തിൽ പോയി വന്നു. അത് കഴിഞ്ഞിട്ട് പത്ത് മണിയാകുമ്പോൾ ഞാൻ രാവിലെ കുറുക്ക കൊടുത്ത് ഞാൻ പത്ത് മണിയാകുമ്പോൾ പ്രവേശനോത്സവത്തിന് പോയി. അവിടെ കുറേ നേരം ആമി കുറേ കളിക്കും ചിരിക്കും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തി ആമി നല്ല ഉറക്കം ഉറങ്ങി. ഉറക്കം അപ്പോഴൊന്നും ഞാൻ അവളുടെ കാലുമ്മലേക്ക് ശ്രദ്ധിക്കണേ ഇല്ല. അവൾക്ക് കാലുമ്മ ഞാൻ പാദസരവും തളയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാലുമ്മൽ തള ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന് രണ്ടിനും ഒരേ കളറായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കില്ല, കാലുമ്മൽ പാദസരം ഉണ്ടെന്ന് തന്നെ ശ്രദ്ധിക്കുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ കസാരയിലൊക്കെ ഇരുന്നിട്ട് ടി വി കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. ആമി എന്റെ മുന്നിൽ കൂടെ ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ അവള് പരസ്യം വന്നപ്പോൾ അവൾക്ക് ഇങ്ങനെ ടി വിയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അപ്പൊ അവളിങ്ങനെ പരസ്യം വന്നപ്പോ ടി വിയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് അവളുടെ കാലുമ്മിലേക്ക് ശ്രദ്ധിച്ചപ്പോ തള മാത്രമേ കാണുള്ളൂ, അവളുടെ ഇടത്തെ കാലുമ്മില് തള മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാന് ഇനിയിപ്പോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് കിടക്കണമെന്ന് വെച്ചിട്ട് ഞാൻ അവിടെ ഭക്ഷണം അവിടെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, തളന്ന് പൊക്കി നോക്കിയപ്പോ അതില് പാദസരം കാണാനില്ല. ഈശ്വരാ, ഞാനങ്ങോട്ട് ടെൻഷൻ അടിച്ചുകൂടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാ ഞഞ്ഞിന്ന് ഇങ്ങനെ ഇടിക്കാൻ തുടങ്ങി. കാരണം രാവിലെ അമ്പലത്തിലേക്ക് പോയി, പിന്നെ പ്രവേശനോത്സവത്തിന് പോയി. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടില്ല, വഴിയിൽ പോയാൽ തീർച്ചയായിട്ടും കിട്ടില്ല. നേഴ്സറി പോയാലേ കിട്ടുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. നേഴ്സറി പോയാലും കിട്ടുന്ന ഉറപ്പില്ല. കാരണം എന്താ പറയാ, കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിലൊക്കെ ആരുടെ ആരെങ്കിലും എടുത്തു കൊണ്ടുപോവോ, എന്താ പറയാ, ചിലപ്പോ അത് എവിടേക്കേലൊക്കെ തെറിച്ചു പോവോ, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എങ്ങനെ അത് പോയി, ചിലപ്പോ കുളത്ത് ലൂസായി പോയതായിരിക്കും മിക്കവാറും. അപ്പൊ എനിക്ക് എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയണില്ല. എനിക്കിങ്ങനെ ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ഞാൻ എന്താ പറയാ, അമ്മ പറഞ്ഞ ആട്ട് പിടിച്ചിട്ടില്ല, ചീത്ത പറഞ്ഞൊരു വഴിക്കാക്കും. ഞാനിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാനും തോന്നുന്നില്ല. ഭക്ഷണം പകുതിക്കിട്ടിട്ട് ഞാൻ ആ ചോറ് കൈ കയ്യിലെ ചോറുണ്ട് കേട്ടാ, ഇങ്ങനെ കയ്യും കൂടി കഴുകിയിട്ടില്ല. ഞാൻ തപ്പാൻ തുടങ്ങി, അവിടെ ഇവിടെയൊക്കെ തപ്പാൻ തുടങ്ങി. അവള് കിടക്കയിലൊക്കെ പോയി തപ്പാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് വേഗം എൻ്റെ അമ്മമ്മ വരുന്നുണ്ടായിരുന്നു. ഞാൻ അമ്മമ്മയും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അമ്മമ്മേനെ വിളിച്ച് പറഞ്ഞു, അമ്മമ്മ അമ്മയുടെ പാദസരം കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഫുള്ള് തപ്പലോട് തപ്പല്, കുറെ തപ്പി. എനിക്ക് അമ്മേനെ വിളിച്ച് പറയാൻ ധൈര്യമില്ല, കാരണം നല്ല ചീത്ത കേൾക്കും. അപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. കുറെ തപ്പി, അവിടെ ഇവിടെയൊക്കെ തപ്പി, ഉം ഒരു രക്ഷയില്ല. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, അമ്മ പറഞ്ഞു ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും, നീ ഒന്ന് ടീച്ചറെ വിളിച്ച് നോക്ക് പറഞ്ഞു. ഞാൻ വേഗം ഫോൺ എടുത്ത് ടീച്ചറെ വിളിച്ചു. ടീച്ചറെ മോളുടെ പാദസരം കാണാനില്ല, അവിടെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്ന് നോക്കുവോ എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ ടീച്ചർ എൻ്റെ അടുത്ത് പറയണേ, അഖിലേ ഇവിടെ പാദസരം ഉണ്ട്. ഞാൻ ആരാ വിളിക്കണ നോക്കി നിൽക്കുകയായിരുന്നു. കാരണം ഒന്ന് രണ്ട് കുഞ്ഞെ മക്കൾ വന്നിട്ടുണ്ട്. ഏതൊരു കുഞ്ഞെ മക്കളുടെ ആണെന്ന് മനസ്സിലായി. അപ്പൊ കുഞ്ഞെ പാദസരാണല്ലോ. അപ്പൊ ആരാ വിളിക്കണ നോക്കിയിട്ട് നിൽക്കുകയായിരുന്നു. ആ പാദസരം ഇവിടെ ഉണ്ട്, ടെൻഷനൊന്നും അടിക്കണ്ട പറഞ്ഞു ടീച്ചർ. അപ്പോഴാണ് എൻ്റെ മനസ്സിന്റെ കിളി പോയ കിളി തിരിച്ചു വന്നു. അങ്ങനെ ടെൻഷൻ അടിച്ചൊരു വഴിക്കായിട്ടാ. കാരണം കമ്മലാണെങ്കിൽ നമുക്ക് പോട്ടെ എന്ന് വെക്കാം, കുഞ്ഞിതല്ലേ പോട്ടെ, അവൾക്ക് നാലഞ്ച് ജോഡി കമ്മൽ അവള് അവൾക്കുണ്ട്. അപ്പൊ അത് കാരണം ഞാൻ വിചാരിച്ചു കമ്മലാണെങ്കിൽ പോട്ടെ വെക്കാന്ന് വിചാരിച്ചു. പക്ഷെ പാദസരം അവൾക്ക് ഒറ്റ ഒന്നേ ഉള്ളൂ. അപ്പൊ അത് പോയി കഴിഞ്ഞാൽ എൻ്റെ മോള് പാദസരമാണ് നടക്കണല്ലോ, പിന്നെ വേറെ വേറെ എടുക്കണല്ലോ എന്നൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാദസരമാണ് അത്. അതൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയാ, ഭയങ്കര ഒരു ഭയങ്കര ഒരു മോ എന്താ പറയാ വിഷമാവുമായിരുന്നു. അപ്പൊ എന്തോ ഭാഗ്യത്തിന് ഗൈസ്, ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു, രാവിലെ അമ്പലത്തിലേക്ക് പോയി വഴിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ നടന്ന് തെണ്ടി തിരിഞ്ഞിട്ടാ ഞങ്ങൾ വന്നത്. അതെങ്ങാനും വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നെങ്കിൽ കിട്ടില്ലായിരുന്നു. എന്തോ ഭാഗ്യത്തിന്, ദൈവഭാഗ്യം തന്നെ പറയാ. രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് നന്നായി എന്ന് തോന്നുന്നു. ദൈവഭാഗ്യം തന്നെ പറയാ, എന്തോ ഭാഗ്യത്തിന് ടീച്ചറുടെ അടുത്ത് തന്നെ അത് എത്തിച്ചു കേട്ടാ. അപ്പൊ അത് കാരണം അവിടെ അടിച്ചു വരുമ്പോ കിട്ടിയതാന്നാ പറഞ്ഞത്. കാരണം എന്താ പറയാ, ജിലേബിയും ലഡും അതും ഇതൊക്കെ തിന്നതിൻ്റെ ഒക്കെ വേസ്റ്റൊക്കെ നിലത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അഴിച്ചു കോരിയിട്ട് ടീച്ചർ കോരിയിലാക്കിയപ്പോ ഉണ്ട് ഇത്ര അതിൽ കിടക്കണു ഈ സാധനം. കാരണം കുളത്തിങ്ങനെ നന്നായിട്ട് വളഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കുളത്ത് വളഞ്ഞിട്ട് കിടക്കണ കാരണം വെച്ചാൽ കുളത്തി വലിച്ചു പോയതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഊരി പോയതല്ല, കുളത്തി വലിച്ചു പോയതാണ്, അതാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ പാദസരത്തിന് കെട്ടിടാൻ നോക്കിയപ്പോൾ അത് കഴിഞ്ഞു പോവാ, കെട്ടിട്ടിട്ട് അങ്ങോട്ട് ശരിയാവണില്ല. അപ്പൊ കുഞ്ഞുമക്കളുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കമ്മലായാലും ഇടയ്ക്കൊക്കെ ഒന്ന് കമ്മല് എന്താ പറയാ മുറുക്കി കൊടുക്കുക, വള ഉണ്ടോന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഇത് എപ്പോഴും ഞാൻ പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ ഷൂ ഒന്നില്ലെങ്കിൽ സോക്സ് ഒക്കെ ഇട്ട് കൊടുക്കണതാണ്. ഇത് പടുത്ത് പോയി വരില്ലെന്ന് വെച്ചിട്ട് ഞാൻ അവൾക്കൊന്നും ഇട്ട് കൊടുത്തില്ല. സോക്സ് ഇട്ട് കഴിഞ്ഞാൽ പോവില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. കുഞ്ഞുമക്കളെ കൊണ്ടുപോകുമ്പോൾ സോക്സ് ഇടിക്കുക, ശ്രദ്ധിക്കുക. ഞാൻ ഇവളാണെങ്കിൽ സോക്സ് ഒക്കെ ഊരിക്കളയുക, അത് കാരണം ഞാൻ അങ്ങനെ സോക്സ് ഇടാനൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അതേപോലെ ചെരുപ്പ് ഇട്ടാലും ചെരുപ്പ് കുറച്ച് ലൂസാ അവൾക്ക്, അത് ഊരി പോവാണ്, ബസ്സിലൊക്കെ പോകുമ്പോൾ ഊരി പോവാണ്. അപ്പൊ അത് കാരണം ഞാൻ അതും ഞാനിടാ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഇനി അവൾക്ക് കറക്റ്റ് പാകമുള്ളൊരു ചെരുപ്പും കുറച്ച് നല്ലൊരു സോക്സ് കുറച്ച് സെറ്റ് മേടിച്ച് വെക്കണം എനിക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ കൈച്ചെയിൻ ഉണ്ടെങ്കിൽ അതേപോലെ കൈച്ചെയിനും ഡ്രസ്സിലൊക്കെ വലിഞ്ഞ് പോവാനൊക്കെ ഒരുപാട് സാധ്യത കൂടുതലാണ് കൈച്ചെയിനൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നൂലിട്ട് കെട്ടി കൊടുക്കുക. വളയാണെങ്കിൽ വലിയ പ്രശ്നമില്ല, വള പൊട്ടി പോവുകയാണെങ്കിൽ നോക്കിയാൽ ശ്രദ്ധിച്ചാൽ മതി. വള പിന്നെ പെട്ടെന്ന് അങ്ങനെ പൊട്ടിപ്പോവില്ലല്ലോ. കൈച്ചെയിനും പാദസരും കമ്മലും ഒക്കെയാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മാല, മാല എപ്പോഴും ബാക്കിലേക്ക് കൊളത്തിട്ടാണ്ട് ഫ്രണ്ടിലേക്ക് കൊളത്തിട്ട് കൊടുക്കുക. എപ്പോഴും നമ്മുടെ അവരുടെ എല്ലാ ഭാഗവും നമ്മുടെ കണ്ണിലുണ്ടായിരിക്കണം, നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. അപ്പോൾ ഒരുപാട് എന്താ പറയുക, കുറേ പേർക്ക് അബദ്ധം പറ്റാറുണ്ടല്ലേ, അവിടെ പോയി കമ്മല് പോയി മാല പോയി മോതിരം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുഞ്ഞുമക്കൾ അങ്ങനെ മിസ്സാവാറുണ്ട്. എൻ്റെ മാമൻ്റെ മോളുടെ ഇതേപോലെ പാദസരം ഗുരുവായൂർക്ക് പോയതാ, ബസ്സിൽ വെച്ചിട്ട് മിസ്സായി പോയി. കിട്ടുവോ? ഏത് ബസ്, ബസ്സിൻ്റെ പേരറിയാം, എന്നാലും കിട്ടുവോ? നിലത്തുള്ള ആരെങ്കിലും എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. അപ്പൊ സ്വർണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആരാ പറയുക? ആരും പറയില്ല. അവര് കിട്ടിയത് എടുത്ത് പോക്കലിട്ടിട്ട് പോവാന്നല്ലാണ്ട് നമുക്ക് എവിടെ പോയിന്ന് അറിയില്ല. നമ്മൾ കുറേ സ്ഥലത്തേക്ക് പോയി, എവിടെ പോയാലും ഒരു കാര്യമില്ല. നമ്മൾ പിന്നെ പാസരല്ലേ, വലിയ മാലയൊന്നല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളതങ്ങോട്ട് വിടും. പക്ഷെ എന്തോ ഭാഗത്തിന് കിട്ടിയതാ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നിട്ട് എൻ്റെ ഒരു ചെറിയൊരു അനുഭവം പറയാൻ വേണ്ടി വന്നതാണ്. കിട്ടി എന്തായാലും അവൾക്ക് അവൾക്ക് പാദസരം ഇടാനുള്ള ഭാഗ്യമുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് നമ്മുടെ മക്കളെനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശരിക്കും സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇതേപോലെ നൂലൊക്കെ കെട്ടി എപ്പോഴും കെയർഫുള്ളായിട്ട് കൊണ്ടുപോവുക. പുറത്തേക്കൊക്കെ പോകുമ്പോൾ അതേപോലെ കെയർഫുള്ളായിട്ട് കൊണ്ടുപോവുക. അടുത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത പോലെ പൊട്ടത്തരം ചെയ്യരുത് കേട്ടോ എല്ലാവരും. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വേറൊരു കാര്യം പറയാൻ മറന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരേക്കും. ടാറ്റാ.